അവൻ നാളെ വിളിക്കാമെന്ന് പറഞ്ഞു. സിമ്പിൾ ആണ്, ആലോചിച്ചോ, പെട്ടെന്ന് പറഞ്ഞോ.
He said he called tomorrow.
He said he call tomorrow. ചെറിയ പ്രശ്നമുണ്ട്. യു, അവൻ നാളെ വിളിക്കാന്ന് പറഞ്ഞു. Fast fast.
He said he will call tomorrow.
He said he will call tomorrow. കേട്ടാ മനസ്സിലാവെങ്കിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. ഇയാൾ ഭയങ്കര തിരക്കാന്ന് വന്ന്. യു, അവൻ നാളെ വിളിക്കാന്ന് പറഞ്ഞു. എങ്ങനെ ഇംഗ്ലീഷ് പറയാം? അവൻ നാളെ വിളിക്കാന്ന് പറഞ്ഞു.
He said he'll call tomorrow.
He said. വേറെ ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടോ? യു, ഒരാൾ ഒറ്റയ്ക്ക് ഇരുന്ന് നോക്കുന്നുണ്ട്. അവൻ നാളെ വിളിക്കാന്ന് പറഞ്ഞു. എങ്ങനെ പറയാം?
He told me he will call tomorrow.
അപ്പൊ ഇതെല്ലാം നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ഇതിലുള്ള മിസ്റ്റേക്ക് എന്താ ഞാൻ പറയാം. അതായത് ഒരാൾ പറഞ്ഞത് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ, മീൻസ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വില്ലല്ല വുഡാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ അവൻ പറഞ്ഞു he said he will call അല്ല, he said he would call tomorrow. മനസ്സിലായോ?
മനസ്സിലായി.
അങ്ങനെയെങ്കിൽ അവൻ നാളെ കൊണ്ടുവരാന്ന് പറഞ്ഞു.
He said he would bring tomorrow.
Yes, he said he would bring it tomorrow. മനസ്സിലായോ? അപ്പൊ ഒരാൾ പറഞ്ഞത് നമ്മൾ വീണ്ടും റിപ്പോർട്ട് ചെയ്യുമ്പോൾ വില്ലല്ല വുഡാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓൺലൈനിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് പഠിക്കാം. ലോകത്തിന്റെ എവിടെ ഇരുന്നും ഒരു ദിവസം ഒരു അരമണിക്കൂർ, അങ്ങനെ 2 മാസം ഞങ്ങൾക്ക് നൽകിയാൽ 2 മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റ് ആവും, നെക്സ്റ്റ് ലെവലിലേക്ക് പോകും. മുകളിൽ ബയോയിലെ WhatsApp ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you guys.